ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ആഗമനകാലം മൂന്നാം ഞായർ. യോഹന്നാന്റെ സുവിശേഷത്തിലെ ഒന്നാമത്തെ അധ്യായം ആറ് എട്ട് വാക്യങ്ങളും പിന്നെ പത്തൊമ്പത് മുതൽ ഇരുപത്തെട്ട് വരെ വാക്യങ്ങളുമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. അതിൽ എല്ലാം സ്നാപകയോഹന്നാനെ കുറിച്ചാണ്. ഇതിൽ ഒരു കമ്മീഷൻ, ഒരു ജുഡിക്കൽ കമ്മീഷൻ അല്ലേ, നമ്മൾ ജുഡീഷ്യൽ കമ്മീഷൻ എന്ന് പറയല്ലോ, അങ്ങനെ ഒരു കമ്മീഷന്റെ മുമ്പാകെ സ്നാപകയോഹന്നാൻ നൽകുന്ന ഒരു സാക്ഷ്യമാണ് ഈ പത്തൊമ്പത് മുതൽ ഇരുപത്തെട്ട് വരെ വാക്യങ്ങൾ നമ്മൾ കാണുക യോഹന്നാന്റെ സുവിശേഷം. ഈ ജുറിഡിക്കൽ കമ്മീഷൻ ജെറൂസലമിൽ നിന്ന് അയച്ച അയക്കപ്പെട്ടവരാണ്. അപ്പോൾ ജെറൂസലമിൽ നിന്ന് വന്ന ഒരു ഔദ്യോഗിക ജുഡീഷ്യൽ കമ്മീഷന് മുമ്പാകെ പരസ്യമായിട്ടുള്ള ഒരു ചോദ്യം ചെയ്യൽ, ഈ കമ്മീഷൻ ചോദ്യം ചെയ്യുന്നു, അതിന് മറുപടി കൊടുക്കുകയാണ്. അപ്പോൾ ഔദ്യോഗികവും പിന്നെ നിയമസ്വഭാവമുള്ള ജുറിഡിക്കൽ നിയമ നിയമപ്രകാരം നിശ്ചയിക്കപ്പെട്ട ഒരു കമ്മീഷന് മുമ്പാകെ. അപ്പോൾ ഔദ്യോഗികമാണിത്, ഈ ഔദ്യോഗിക സാക്ഷ്യമാണിത്. അതും നിയമ നിയമം അനുശാസിക്കുന്ന തരത്തിലാണ്, ആ നിയമപ്രകാരം നിയമിക്കപ്പെട്ട കമ്മീഷന് മുമ്പാകെയാണ്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം അവരുടെ ചോദ്യം ഇതാണ്: നീ ക്രിസ്തുവാണോ, നീ ഏലിയാണോ, നീ പ്രവാചകനാണോ? ഇതാണ് ചോദ്യം. അപ്പൊ അതിന് യോഹന്നാൻ പറയാണ്, ഞാൻ ക്രിസ്തുവല്ല, ഞാൻ ക്രിസ്തുവല്ല, ഞാൻ ഞാനാണ് എന്ന് യേശു പറയുന്നുണ്ട്. I am who am, ഞാൻ യാഹ്വയാണ് എന്ന് യേശു പറയുന്നുണ്ട് യോഹന്നാന്റെ സുവിശേഷത്തിൽ. ഞാൻ ഞാനാണ്. ഇവിടെ സ്നാപകൻ പറയാണ് ഞാനല്ല, ഞാൻ ക്രിസ്തു അല്ല. ഇപ്പൊ രണ്ടും തമ്മിൽ ആ കോൺട്രാസ്റ്റ് ഇല്ലേ, വൈരുദ്ധ്യാത്മകമായിട്ട് അവതരിപ്പിച്ചിരിക്കുകയാണ്. താരതമ്യം ചെയ്തിട്ട് വൈരുദ്ധ്യാത്മകത കൊടുത്തിരിക്കുക. ഞാൻ ഞാനാണ് എന്ന് യേശു, അതായത് I am who am, അതിൻ്റെ മൂന്നാം ഇല്ലേ തേർഡ് പേഴ്സൺ രൂപമാണ് യാഹ്വേ. ഞാൻ യാഹ്വേയാണ് എന്ന് യേശു പറയുന്നുണ്ട്. അതിന് അതിനോട് പൊരുത്തപ്പെടുത്തി എന്നാൽ വൈരുദ്ധ്യാത്മകൻ പറയാണ്, പൗ യോഹന്നാൻ പറയാണ്, ഞാൻ അല്ല, ഞാൻ ക്രിസ്തുവല്ല, ഞാൻ ഞാനാണ് എന്ന് യേശു, ഞാനല്ല, ഞാൻ ക്രിസ്തുവല്ല എന്ന് യോഹന്നാൻ. സ്നാപകനല്ല വരാനിരുന്ന മിശിഹ. സ്നാപകനാണോ മിശിഹ എന്ന് ജനങ്ങൾ സംശയിച്ചിരുന്നു. ലൂക്ക മൂന്ന് പതിനഞ്ചിൽ പറയുന്നുണ്ട്. സ്നാപകന് ശിഷ്യന്മാരും ആദ്യം കരുതിയത് സ്നാപകനാണ് മിശിഹ എന്നാണ്. അവർ യേശുവിന്റെ സഭയിൽ നിന്ന് അകലം പാലിച്ചിരുന്നു. നടപടി ഗ്രന്ഥം പത്തൊമ്പത് അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ വാക്യങ്ങൾ പറയുന്നുണ്ട്. അതിനാൽ താനല്ല മിശിഹ, താനല്ല ക്രിസ്തു എന്ന് സ്നാപകൻ പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. സ്നാപകന് ശിഷ്യന്മാര് സ്നാപകനാണ് മിശിഹ അല്ലെങ്കിൽ ക്രിസ്തു എന്ന് വിചാരിച്ചിരുന്നു.
സ്നാപകനാണോ മിശിഹ എന്ന് ജനം സംശയിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ സ്നാപകൻ തന്നെ പറയാണ്, ഞാനല്ല ക്രിസ്തു, ഞാനല്ല, വേറൊരുത്തനാണ്. അതാണ് അതിന്റെ സൂചന. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഞാൻ ഏലി അല്ല. നീ ഏലി ആണോ? ഏലി അല്ല. ഇത് നമ്മളെ അമ്പരപ്പിക്കുന്ന ഉത്തരമാണ്. അതായത് സ്നാപകൻ ഏലിയാണ് എന്ന് മത്തായി, മർക്കോസ്, ലൂക്ക സുവിശേഷകന്മാർ അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ യോഹന്നാന്റെ സുവിശേഷം പറയുന്നു ഞാൻ ഏലി അല്ല. അപ്പൊ ഇതൊരു വൈരുദ്ധ്യമാണോ? ചില വേദപണ്ഡിതന്മാർ പറയുന്നത് ഇത് വൈരുദ്ധ്യമാണെന്നാണ്. ഒരു വൈരുദ്ധ്യവും അതിനകത്തില്ല, ഒരു വൈരുദ്ധ്യമില്ല. എന്തുകൊണ്ടില്ല? അത് പറയാം. അതായത് യാഹ്വയുടെ മഹത്വം ഭയങ്കരവുമായ നാൾ വരുന്നതിന് മുൻപേ ഞാൻ നിങ്ങൾക്ക് ഏലിയ പ്രവാചകൻ അയക്കും എന്ന് മലാക്കിയുടെ ഗ്രന്ഥത്തില് മൂന്ന് ഇരുപത്തിമൂന്ന്, ചില തർജ്ജമയിൽ നാല് അഞ്ച് അങ്ങനെ പറഞ്ഞിട്ട് അവിടെ എഴുതിയിട്ടുണ്ട്. പ്രഭാഷണം നാൽപ്പത്തെട്ട് പത്തിലും കാണാം. ഈ പ്രവചനത്തോടെ പ്രവചനത്തിന് മലാക്കിയുടെ പ്രവചനത്തോടെ പ്രവചനത്തിന് തന്നെ തിരശ്ശീല വീഴുകയാണ്. പിന്നെ നാനൂറ് കൊല്ലം കഴിഞ്ഞിട്ട് യാഹ്വയുടെ ദിവസം വന്നു എന്നറിയിച്ചുകൊണ്ട് ഏലിയായുടെ ദൗത്യവുമായിട്ടാണ് സ്നാപകൻ വന്നതെന്ന് സമാന്തര സുവിശേഷകന്മാരൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് യേശു, നസറത്തിലെ യേശുവാണ് രക്ഷകനെന്നും മിശിഹ എന്നും അവനിൽ യാഹ്വയുടെ ദിവസം വന്നു ചേർന്നെന്നും അവൻ തന്നെയാണ് യാഹ്വ എന്നും ആദിമസഭ മനസ്സിലാക്കിയിരുന്നു. അതിനാൽ അവന് ഒരുക്കമായി വരുന്ന, ഒരുക്കം ഇല്ലേ, പാതയൊരുക്കുന്ന സ്നാപകൻ ഏലിയായുടെ ദൗത്യമാണ് നിറവേറ്റിയത് നിറവേറ്റിയതെന്നും കൃത്യമായിട്ട് ആദിമസഭ മനസ്സിലാക്കിയിരുന്നു. മർക്കോസ് ഒന്നാമത്തെ അധ്യായം രണ്ട് നാല് വാക്യങ്ങളിൽ കാണാം. യാഹ്വയുടെ ദിവസത്തിന് മുമ്പേ വന്ന ഏലിയ സ്നാപകനാണെന്ന് യേശു തന്നെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. മത്തായി പതിനേഴ് പത്ത് യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്, യാഹ്വയുടെ ദിവസത്തിന് മുൻപ് യാഹ്വയുടെ ദിവസത്തിന് മുമ്പ് വന്ന് പാതയൊരുക്കുന്ന ഏലിയ അത് സ്നാപകനാണ്, യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് സ്നാപകൻ ഇവിടെ പറഞ്ഞ ഞാൻ ഏലിയ അല്ലെന്ന്? ആദിമസഭ പറയുന്നു, യേശു പറയുന്നു സ്നാപകനാണ് ഏലിയ. പക്ഷെ സ്നാപകൻ പറയുന്നു ഞാൻ ഏലിയ അല്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? സ്നാപകൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? വളരെ ലളിതമാണ് ഉത്തരം. ഏലിയായുടെ ദൗത്യമാണ് താൻ ചെയ്യുന്നതെന്ന് സ്നാപകൻ അറിയില്ലായിരുന്നു. ഏലിയായുടെ ദൗത്യമാണ് താൻ ചെയ്യുന്നതെന്ന് സ്നാപകൻ അറിയില്ല. യേശു അത് വ്യാഖ്യാനിച്ചപ്പോഴാണ് മനസ്സിലായത്. മനസ്സിലാവുന്നുണ്ടോ? യേശു അത് വ്യാഖ്യാനിച്ചപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അപ്പോ തുടക്കത്തില് സ്നാപകൻ ചെയ്യുന്ന ദൗത്യം ഏലിയായുടെ ദൗത്യമാണെന്ന് സ്നാപകൻ അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് സ്നാപകൻ പറഞ്ഞത് എനിക്ക് അറിഞ്ഞുകൂടാ, അല്ല ഞാൻ ഏലിയല്ല, ഞാൻ ഏലിയല്ല എന്ന് പറഞ്ഞത്.
ചുരുക്കത്തില് ചരിത്രത്തിലെ രണ്ട് നിമിഷങ്ങളെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഒന്ന് ആദ്യത്തെ ഘട്ടം, സ്നാപകൻ ദൗത്യം ചെയ്ത ഘട്ടം. ആ ഘട്ടത്തിൽ സ്നാപകന് അറിയില്ലായിരുന്നു താൻ ഏലിയയുടെ ദൗത്യമാണ് ചെയ്യുന്നതെന്ന്. എന്നാൽ അദ്ദേഹം ഏലിയ ചെയ്യേണ്ട ദൗത്യമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ യേശു പറഞ്ഞു, ഈ യാഹ്വയുടെ ദിവസത്തിന് മുമ്പ് ഏലിയായി അയക്കുമെന്ന് ദൈവം പറഞ്ഞ വാക്ക് അത് നിറവേറിയിരിക്കുന്നു. ആ ഏലിയായുടെ ദൗത്യം ചെയ്തവനാണ് സ്നാപകൻ. അത് രണ്ടാമത്തെ ഘട്ടമാണ്. ആദ്യത്തെ ഘട്ടവും രണ്ട് ഘട്ടവും, ഈ രണ്ട് ഘട്ടങ്ങളാണ് ഈ രണ്ട് സുവിശേഷങ്ങളിൽ, രണ്ട് സുവിശേഷ പാരമ്പര്യങ്ങളിൽ വെളിപ്പെട്ട് കിടക്കണേ. അതുകൊണ്ട് ഒരു വൈരുദ്ധ്യം അവിടെയില്ല. മൂന്നാമത്തത്, നീ ആ പ്രവാചകനാണോ? ആ പ്രവാചകൻ ഏതെങ്കിലും പ്രവാചകനല്ല, ആ പ്രവാചകൻ. ഏതാണ് ഈ ആ പ്രവാചകൻ? നിയമാവർത്തന ഗ്രന്ഥം പതിനെട്ടാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തില് മോശെ പറഞ്ഞിരുന്നു, മോശയിലൂടെ ദൈവം വെളിപ്പെടുത്തിയിരുന്നു, നിന്റെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് നിന്റെ മധ്യത്തില് എന്നെപ്പോലെ ഒരു പ്രവാചകനെ കർത്താവ് ഉയർത്തും. ഇല്ലേ? നിന്റെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് നിന്റെ മധ്യത്തിൽ നിന്ന് എന്നെപ്പോലെ, മോശയെപ്പോലെ ഒരു പ്രവാചകനെ കർത്താവ് ഉയർത്തും, നീ അവൻ അനുസരിക്കണം. ഇതാണ് നിയമാവർത്തന ഗ്രന്ഥം പതിനെട്ട് പതിനഞ്ച്. അപ്പൊ മോശയെ പോലുള്ള ഒരു പ്രവാചകൻ വരും എന്ന പ്രത്യാശ ഉണ്ടായിരുന്നു. ആ പ്രവാചകനാണോ നീ എന്നാണ് ഈ ജുഡീഷ്യൽ കമ്മീഷൻ സ്നാപകയോഹന്നാനോട് ചോദിക്കുന്നത്. മോശെ പ്രവചിച്ച ആ പ്രവാചകൻ ആരെ കേൾക്കണമെന്ന് അല്ലേ, ഒരു പ്രവാചകൻ വരും, നീ അവരെ നീ അവൻ അനുസരിക്കണം, കേൾക്കണം. ആ മോശെ പറഞ്ഞ ആ പ്രവാചകൻ അന്ത്യകാല പ്രവാചകനാണോ നീ എന്നാണ് യോഹന്നാൻ പറയാണ്. ഞാനല്ല, ആ പ്രവാചകൻ ഞാനല്ല. ആ പ്രവാചകൻ ആരാണ് ശരിക്ക്? മോശ പറഞ്ഞ പ്രവാചകൻ. അത് മനസ്സിലാക്കാൻ മോശ ആരാന്ന് ചെറുതായിട്ട് നോക്കുക. ഈ മോശയില് ഒരു പുതിയ തരം പ്രവാചകത്വമുണ്ട്. മറ്റ് സമുദായങ്ങളിലെ പ്രവാചകൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കണിയാന്റെ പോലെ ഈ ദീർഘദർശികൾ, അതായത് ഭാവി പ്രവചിക്കുന്നവര്, അത്തരം ഭാവി പ്രവചിക്കുന്നവരെ കർത്താവിന് കൊടി അറപ്പുളവാക്കുന്നതാണെന്ന് ഈ ഇതേ അധ്യായത്തില് നിയമാവർത്തനം പതിനെട്ടാമത്തെ അധ്യായത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഭാവി പ്രവചിക്കുന്ന പ്രവ ആ ആ ദീർഘദർശികളല്ല മോശ എന്ന പ്രവാചകനിലുള്ളത്. പിന്നെന്താണ് മോശ എന്ന പ്രവാചകൻ എന്ന് പറഞ്ഞാൽ? സംഖ്യയുടെ പുസ്തകത്തില് പന്ത്രണ്ടാമത്തെ അധ്യായത്തില് പതിനൊന്നാമത്തെ അധ്യായത്തിൽ കാണാം, ഈ മിറിയാമും അഹറോനും മോശയ്ക്കെതിരെ പിറുപിറുത്തപ്പോൾ ഈ മിറിയാം കുഷ്ഠം ബാധിച്ച് രോഗിണിയായി.
അപ്പോൾ അഹറോൻ ഓടിച്ചെന്ന് മോശയോട് പറഞ്ഞു, ഞാൻ നിന-, ഞങ്ങൾ നിങ്ങൾക്ക് നിനക്കെതിരെ തെറ്റ് ചെയ്തു, ഞങ്ങളോട് ക്ഷമിക്കണം. അങ്ങനെ ദൈവം കോപിച്ചു എന്നാണ്. അത് മോശയ്ക്കെതിരെ പിറുപിറുത്തത് കൊണ്ട്, അഹറോനും മിറിയാമൊക്കെ പിറുപിറുത്തത് കൊണ്ട് ദൈവം ദേഷ്യപ്പെട്ടു. അവരോട് മൂന്ന് പേരോടും ചെല്ലാൻ പറഞ്ഞു. എന്നിട്ട് മോശയോട് പുറത്തു നിൽക്കാൻ പറഞ്ഞിട്ട് അകത്തേക്ക് അഹറോനെയും മിറിയാമിനെയും പ്രവേശിപ്പിച്ചിട്ട് ദൈവം പറയുകയാണ്, നിങ്ങളുടെ ഇടയിൽ ഒരു പ്രവാചകനുണ്ടെങ്കിൽ ഞാൻ വെളിപ്പെടുത്തും. അത് സ്വപ്നത്തിലൂടെയാകാം, ദർശനങ്ങളിലൊക്കെ ആകാം. പക്ഷേ എൻ്റെ ദാസനായ മോശയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. അവൻ ദൈവത്തിന്റെ മുഖം ഇല്ലേ, ദൈവത്തെ മുഖത്തോട് മുഖം കാണുന്നു, മുഖാഭിമുഖം കാണുന്നു. അവനോട് ഞാൻ സംസാരിക്കുന്നത് ഉപമകളിലൂടെയോ കെട്ടുകഥകളിലൂടെയോ കടങ്കഥകളിലൂടെയോ ഒന്നുമല്ല, നേരിട്ടാണ്. അവനെ ഞാൻ ഭവനം മുഴുവന്റെയും കാര്യസ്ഥനാക്കിയിരിക്കുന്നു. അങ്ങനെയുള്ള ഒരാൾ ആൾക്കെതിരെ നിങ്ങൾ പരാതിപ്പെടാനും പിറുപിറുക്കാനും പേടിക്കണ്ടായിരുന്നോ? എൻ്റെ ദാസനായ മോശയോട് അങ്ങനെയല്ല, ദർശനത്തിലല്ല, സ്വപ്നത്തിലല്ല, മറിച്ച് മുഖാഭിമുഖം, മുഖാഭിമുഖം. അവൻ ദൈവത്തിന്റെ മുഖം കാണുന്നു. ഈ ഭവനത്തിന്റെ, ഇസ്രായേൽ ഭവനത്തിന്റെ മുഴുവൻ കാര്യവും അവനെയാണ് ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ മോശയിലെ പ്രവാചകത്വം, മോശ എന്തുമാത്രം അത്ഭുതം ചെയ്തിട്ടുണ്ട്, അതൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. എന്താണ്? ദൈവവുമായിട്ടുള്ള നിത്യമായ അടുപ്പം, മുഖത്തോട് മുഖം സ്നേഹിതനോട് നമ്മൾ സംസാരിക്കാനുള്ള ആ ഇന്റിമസി, അതാണ് മോശയുടെ പ്രവചനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുഖത്തോട് മുഖം സംസാരിക്കുന്നു, അവൻ ദൈവത്തിന്റെ മുഖം കാണുന്നു. ആ നിത്യപരിചയം, ദൈവമായുള്ള നിത്യപരിചയമാണ് യഥാർത്ഥ പ്രവാചകത്വം. നമ്മുടെ ധ്യാനഗുരുക്കന്മാർ ഇതൊന്ന് കേട്ടാൽ കൊള്ളാം കേട്ടോ. ഈ ദർശനവും സ്വപ്നവുമായിട്ട് നടക്കുന്ന ധ്യാനഗുരുക്കന്മാർ ഇതൊന്ന് കേട്ടാൽ കൊള്ളാം. യഥാർത്ഥ പ്രവചനം എന്ന് പറയുന്നത് ദൈവമായിട്ടുള്ള നിത്യപരിചയത്വമാണ്. ഇത്രയും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഇതേ നിയമാവർത്തന ഗ്രന്ഥത്തിൽ വേറെ രണ്ട് കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്താണ്? ഒന്ന്, ആ സോറി പുറപ്പാട് ഗ്രന്ഥത്തില് പുറപ്പാട് ഗ്രന്ഥത്തില് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് അധ്യായം നോക്കിയാൽ, ഈ മുപ്പത്തി മുപ്പത്തിമൂന്നാം അധ്യായം പ്രത്യേകിച്ച്, നിന്റെ മുഖനെ കാണിച്ചു തരണമെന്ന് മോശ പിടിവാശി പിടിക്കുകയാണ്. അപ്പൊ ദൈവം ഒരു വല്ലാത്ത അവസ്ഥയിലായി. തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് ചോദിക്കുന്ന, പിടിവാശി പിടിക്കണേ. അപ്പൊ ദൈവം പറയണ, എന്നെ കണ്ടിട്ട് പിന്നെ നിനക്ക് ജീവിച്ചിരിക്കാൻ കഴിയില്ല. അങ്ങനെയെല്ലാം പറഞ്ഞ് മോശ പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യാതിരിക്കാനും ദൈവത്തിന് വയ്യ. അവസാനം ദൈവത്തിന്റെ പൃഷ്ഠഭാഗം കാണിച്ചു കൊടുത്തുന്നാണ്. എന്ന് വെച്ചാൽ ഈ മുഖത്തോട് മുഖം സംസാരിച്ചെന്ന് പറയുന്നത് പോലും ഒരു നിഴല് പോലെയേ ഉള്ളൂ. ഈ മോശ ആണ് ദൈവത്തോട് ഏറ്റവും ഏറ്റവും ഇന്റിമേറ്റ് ആയിട്ടുള്ള നിത്യപരിചയമുള്ള ആള്. പക്ഷെ അവൻ പോലും മുഖാഭിമുഖം കണ്ടിട്ടില്ല, പുറകുവശം കണ്ടിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ഒരു നിഴല് പോലെ ദൈവത്തെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതിനേക്കാളും വലിയൊരു പ്രവാചകനായിരിക്കണം വരുന്ന പ്രവാചകൻ. അവനെയാണ് കേൾക്കേണ്ടത്, മോശയല്ല കേൾക്കേണ്ടത്, അവനെയാണ് ഈ വരാനിരിക്കുന്ന പ്രവാചകൻ. ആ വരാനിരിക്കുന്ന പ്രവാചകൻ ആരാണ്? അവിടെയാണ് യോഹന്നാൻ സുവിശേഷം ഒന്നേ പതിനെട്ട് കാണണേ. ഒന്നേ പതിനെട്ട്. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല, മോശ പോലും കണ്ടിട്ടില്ല, പുറകുവശം കണ്ടിട്ടുള്ളൂ.
മുഖാഭിമുഖം സംസാരിക്കുന്നു, അവൻ ദൈവത്തിന്റെ മുഖം കാണുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതാ നിത്യപരിചയം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. യഥാർത്ഥത്തിൽ കണ്ടിട്ടില്ല. ഇപ്പൊ ചിലർ പറയും, പിന്നെ എന്നിട്ട് മുഖം കണ്ടു എന്ന് എഴുതിയിട്ടുണ്ടല്ലോ. നിങ്ങൾ മാർപ്പാപ്പനെ കാണാൻ പോവുക, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെ കാണാൻ പോവുക, കണ്ടോന്ന് വെച്ചാൽ കണ്ടു, കണ്ടില്ലെന്ന് വെച്ചാൽ കണ്ടില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയല്ലേ? ആ എക്സൈറ്റ്മെന്റ് കൊണ്ട് ദൈവത്തെക്കുറിച്ചാണ് പറയണേ, ദൈവാനുഭവത്തെക്കുറിച്ചാണ് പറയണേ. അപ്പൊ വിക്കി വിക്കി പറയാൻ പറ്റൂ, അങ്ങനെയാണോ അങ്ങനെയാണ്, അങ്ങനെയാണോ അങ്ങനെയല്ല, അങ്ങനെ പറയാൻ പറ്റൂ. ഈ യേശു, ഉത്തിതനായ യേശു പ്രത്യക്ഷപ്പെടുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്ക് കൃത്യമായി വാക്കുകളില്ല, ദൈവമായുള്ള അനുഭവം പങ്കുവെക്കാൻ കൃത്യമായി ഭാഷയ്ക്ക് കഴിയില്ല. അല്ലാണ്ടത് വൈരുദ്ധ്യമല്ല. അത് ദൈവാനുഭവം, അത്ര അടുപ്പത്തിലുള്ള ദൈവാനുഭവം വർണ്ണിക്കുമ്പോൾ നമുക്ക് വിക്കി വിക്കി പറയാനേ പറ്റൂ. അങ്ങനൊരു വിക്കി വിക്കി പറയലാണത്. ചുരുക്കത്തില് ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല, മോശ പോലും കണ്ടിട്ടില്ല. നിത്യപരിചയമുള്ള മോശ പോലും പുറകുവശം കണ്ടിട്ടുള്ളൂ, മുൻവശം കണ്ടിട്ടില്ല. എന്ന് വെച്ചാൽ അത്ര അടുപ്പമുണ്ട് ദൈവവുമായിട്ട്, പക്ഷെ എങ്കിലും ദൈവത്തെ വെളിപ്പെടുത്താൻ മാത്രം അടുപ്പമില്ല. അങ്ങനെ വെളിപ്പെടുത്താൻ കഴിയുന്ന ആ ഒരേ ഒരുവനേ ഉള്ളൂ. അതാരാണ്? ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. ദൈവം തന്നെയായ പുത്രൻ, പിതാവിന്റെ മടിയിലിരിക്കുന്ന ദൈവം തന്നെയായ പുത്രനാണ് അവനെ വെളിപ്പെടുത്തി വ്യാഖ്യാനിച്ചത്. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. ദൈവം തന്നെയായ, ദൈവത്തിന്റെ മടിയിലിരിക്കുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവനെ വെളിപ്പെടുത്തി വ്യാഖ്യാനിച്ചത്. വെളിപ്പെടുത്തി എന്നാണ് പലപ്പോഴും തർജ്ജമ, ശരിക്കും വ്യാഖ്യാനിച്ചെന്നാണ്. എക്സഗേസിസ് എന്ന വാക്കാണ് അവിടെ ഉപയോഗിക്കണേ. എക്സജേസിസ് ഇംഗ്ലീഷിൽ വ്യാഖ്യാനം, ഭാഷ്യം എന്നൊക്കെ അർത്ഥം. അപ്പോ ദൈവത്തെ വെളിപ്പെടുത്തി വ്യാഖ്യാനിച്ചത് ഒരേ ഒരാൾ മാത്രമാണ്, ദൈവ പിതാ ദൈവപിതാവിന്റെ മടിയിലിരിക്കുന്ന ദൈവം തന്നെയായ ഏകജാതൻ. അവൻ ഈ പുറകുവശം കാണുകയല്ല, ദൈവത്തിന്റെ പുറകുവശം, മോശയെ പോലെ പുറകുവശം കാണുകയല്ല, മറിച്ച് ദൈവപിതാവിന്റെ മടിയിലിരിക്കുന്ന, ദൈവത്തോട് അങ്ങേയറ്റം അടുപ്പമുള്ള, അവന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്ന ദൈവം തന്നെയായ ഏകജാതനാണ്. അതാണ് ആ പ്രവാചകൻ. അപ്പോ സ്നാപകയോഹന്നാൻ പറയാണ്, ഞാൻ ക്രിസ്തുവല്ല, ഞാൻ ഏലിയല്ല. ഏലിയാണെന്ന് യേശു വ്യാഖ്യാനിച്ചു, അതാണ് ശരി. പക്ഷെ അവനറിയില്ലായിരുന്നു, സ്നാപകൻ അറിയില്ലായിരുന്നു താൻ ഏലിയായുടെ ദൗത്യമാണ് ചെയ്യുന്നതെന്ന്. അത് ഈ എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു. അവർ ചോദിച്ചു, എപ്പോഴാണ് നിന്നെ കണ്ടത്? അവർക്കറിയാൻ പാ അറിയാമായിരുന്നോ ദൈവത്തിനാണ് ശുശ്രൂഷിക്കുന്നതെന്ന്? ഇല്ല. വിശുദ്ധരുടെ ഒക്കെ രീതി അങ്ങനെയാണ്, വിശുദ്ധരുടെ രീതി അങ്ങനെയാണ്. അപ്പൊ സ്നാപകന് അറിയില്ലായിരുന്നു അവനാണ് ഏലിയാന്ന്. പക്ഷെ യേശു പറഞ്ഞു അവനാണ് ഏലിയ. മൂന്ന്, ആ പ്രവാചകനാണോ നീ? അല്ല, ആ പ്രവാചകൻ ഞാനല്ല, വേറൊരുവനാണ്. അവന് വഴിയൊരുക്കാനാണ് ഞാൻ വന്നത്. ആ പ്രവാചകൻ ദൈവം തന്നെയായ ഏകജാതനാണ്. ദൈവത്തിന്റെ മടിയിലിരിക്കുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് ആ പ്രവാചകൻ. അതിനേക്കാൾ വലിയൊരു പ്രവാചകൻ വരാനോ ഒന്നുമില്ല, അതിനേക്കാൾ അപ്പുറത്തൊന്നുമില്ല. ദൈവത്തിന്റെ മടിയിലിരുന്ന് ദൈവത്തോട് മുഖത്തോട് മുഖം സംസാരിക്കുന്ന പ്രവാചകങ്ങൾക്ക് വലിയൊരു പ്രവാചകൻ ഉണ്ടാകാനുണ്ടോ? ഒരു മാലാഖ പോലും പ്രത്യക്ഷപ്പെടാത്ത പ്രവാചകനാണെന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നാൽ അത് പ്രവാചകനമാകുമോ?
അത് പ്രവചനമാകില്ലേ? വെറും അവകാശവാദം, വെറും അവകാശവാദം, പൊള്ളയായ അവകാശവാദം. യേശുവാണ് ശരിക്കുള്ള പ്രവാചകൻ. ആ പ്രവാചകൻ യോഹന്നാനല്ല. ആ പക്ഷെ ആ പ്രവാചകനിലേക്ക് കൈ ചൂണ്ടുന്നവനാണ്. ഈ ഞായറാഴ്ച നമ്മൾ ഇത് ധ്യാനിക്കുമ്പോൾ അടുത്ത ഇല്ലേ ദിവസത്തേക്ക്, ഈ ക്രിസ്മസിലേക്ക് കൈ ചൂണ്ടുകയാണ്. ദൈവത്തെ മുഖത്തോട് മുഖം കണ്ട് ദൈവത്തിന്റെ മടിയിലിരിക്കുന്ന ക്രിസ്തുവാണ് ആ പ്രവാചകൻ, അന്ത്യകാല പ്രവാചകൻ. അവന് ശേഷം ഒരു പ്രവാചകനും വരാനില്ല, ഒന്നും വെളിപ്പെടുത്താനുമില്ല. അതിനാൽ ആ പ്രവാചകനെ നാം കേൾക്കണം, അനുസരിക്കണം. എളുപ്പമല്ല, എങ്കിലും അത് വേണമെന്നാണ് യോഹന്നാൻ നമ്മളോട് പറയുന്നത്. അവനിലേക്ക് കൈ ചൂണ്ടുകയാണ് യോഹന്നാന്റെ ലക്ഷ്യം. ആ കൈ ചൂണ്ടല് ഇല്ലേ, അവിടേക്ക് പോകുക. ഇതാ ലോകത്തിന്റെ പാപ ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് സ്നാപകൻ അവന്റെ ശിഷ്യന്മാരോട് പറഞ്ഞതുപോലെ ഇന്ന് നമ്മളോടും പറയാണ്, നിങ്ങൾ അവന്റെ അടുത്തേക്ക് പോവുക. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടായ യേശുവിന്റെ അടുത്തേക്ക് പോവുക. അവനാണ് അന്ത്യകാല പ്രവാചകൻ, അവനാണ് ക്രിസ്തു, അവനാണ് ദൈവം രക്ഷയായിട്ട് വന്നവൻ. അവനിലല്ലാതെ മറ്റൊരുവനിലും രക്ഷയില്ല. അവന്റെ അടുത്തേക്ക് പോകുക എന്ന് സ്നാപകൻ നമ്മളോട് പറയുന്നു. നമുക്കതനുസരിക്കാം.